എല്ലാവർക്കും ഈ bible ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. സൂം പ്ലാറ്റ്ഫോമിലൂടെയും കൂടാതെ മറ്റ് യൂട്യൂബ് തുടങ്ങിയ മുഖാന്തരങ്ങളിലൂടെയും ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ഹാർദമായ സ്വാഗതം അറിയിക്കുന്നു. ഇന്ന് ദൈവഭക്തരായ bible വനിതകൾ എന്നുള്ള വിഷയത്തിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്കാണ് നാം വന്നിരിക്കുന്നത്. ദെബോരാ എന്ന മഹതിയെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. ദൈവവചനമായ ബൈബിളിൽ ധാരാളം എക്സാമ്പിൾസ്, ദൃഷ്ടാന്തങ്ങൾ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെയും അവരുടെ ദൃഷ്ടാന്തങ്ങൾ നാം വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അവർ നമ്മെ ഉത്സാഹിപ്പിക്കുന്നവരും നമ്മെ പല രീതിയിൽ വെല്ലുവിളിക്കുന്നവരുമാകുന്നു എന്ന് കാണാൻ സാധിക്കും. ഇന്നത്തെ നമ്മുടെ പഠന മുഖാന്തരവും സഹോദരിമാർക്ക് മാത്രമല്ല എല്ലാ സഹോദരന്മാർക്കും ഇത് ഒരു ഉത്തേജനത്തിനും അനുഗ്രഹത്തിനും കാരണമാകട്ടെ. നമുക്ക് ഈ പഠിക്കാൻ കഴിയുന്ന ജീവിതത്തിൻ്റെ ഉയർന്ന പ്രിൻസിപ്പിൾസ്, നല്ല സ്വഭാവ സവിശേഷതകൾ, ദൈവത്തെ അവരൊക്കെ എങ്ങനെ ആശ്രയിച്ചു എന്നുള്ളതൊക്കെയും നമുക്ക് ശരിയായിട്ട് മനസ്സിലാക്കി അതിൻ്റെ പ്രയോജനം കിട്ടുവാനായിട്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഈ ക്ലാസ്സിലേക്ക് വേഗം കടന്നു പോകാം. ആരായിരുന്നു ദെബോരാ എന്നുള്ള കാര്യം നമുക്ക് ആദ്യം തന്നെ ചിന്തിക്കാം. ദെബോരാ എന്ന വാക്കിൻ്റെ അർത്ഥം തേനീച്ച എന്നാണ്. ബി, ഇംഗ്ലീഷിൽ ബി എന്ന് പറയും. തേനീച്ച എന്നാണ് അർത്ഥം. തേനീച്ച, അതിൻ്റെ ഒരു റാണിയെക്കുറിച്ച് ചിന്തിച്ചാൽ അത് ഒരു വലിയ തേനീച്ച കൂടിൻ്റെ നേതൃത്വം വഹിക്കുന്ന ഒരാളാണ് ഈ തേനീച്ചയുടെ റാണി. ദെബോരയെക്കുറിച്ച് പറഞ്ഞാൽ അവരും തേനീച്ചയെ പോലെ, ഒരു റാണിയെ പോലെ ആ ദേശത്ത്, ഇസ്രായേൽ ദേശത്ത് അവർക്ക് നേതൃത്വം കൊടുത്ത ഒരു മഹതിയായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ദെബോരയെക്കുറിച്ച് നാം ന്യായാധിപന്മാരുടെ പുസ്തകം 4ഉം 5ഉം അധ്യായങ്ങളിൽ വളരെ വിശദമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 4-ാം അധ്യായം 4-ാം വാക്യവും 5-ാം വാക്യവും നമുക്ക് ആദ്യം വായിക്കാം. Judges chapter 4 verses 4 and 5 വായിക്കാം.
ആ കാലത്ത് ലപ്പീദോത്തിന്റെ ഭാര്യയായ ദെബോരാ എന്ന പ്രവാചകി ഇസ്രായേലിൽ ന്യായപാലനം ചെയ്തു. അവൾ എഫ്രയീം പർവ്വതത്തിൽ രാമയ്ക്കും ബേഥേലിനും മദ്ധ്യേയുള്ള ദെബോരയുടെ ഈന്തപ്പനയുടെ കീഴിൽ പാർത്തിരുന്നു. ഇസ്രായേൽ മക്കൾ ന്യായവിസ്താരത്തിന് അവളുടെ അടുക്കൽ ചെല്ലുക പതിവായിരുന്നു.
ഇവിടെ ദെബോരയെക്കുറിച്ച് ചുരുങ്ങിയ വാചകങ്ങളിൽ വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ കാലത്തും ജ്ഞാനമുള്ള നേതാക്കന്മാർ കുറവായിരിക്കും. ഇസ്രായേലിൽ ആ കാലത്തും അങ്ങനെയുള്ള ആളുകൾ തീരെ പരിമിതമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലപ്പിദോത്തിൻ്റെ ഭാര്യയായിരുന്നു ഈ ദെബോരാ എന്നാണ് ഈ വാക്യങ്ങളിൽ നാം വായിച്ചു കേട്ടത്. അവർ എഫ്രയീം ദേശത്ത് പാർത്തിരുന്നു. രാമയ്ക്കും ബേഥേലിനും മധ്യേ അവളുടെ വീടിന് മുൻപിൽ ഒരു ഈന്തപ്പനയുണ്ടായിരുന്നു. ആ ഈന്തപ്പനയുടെ കീഴിലിരുന്ന് ഇസ്രായേൽ ജനങ്ങൾക്ക് ന്യായപാലനം ചെയ്തു വന്നു എന്ന് ആണ് ഇവിടെ നാം വായിക്കുന്നത്. വേഗം മുമ്പോട്ട് പോകാം. ഈ ദെബോരയുടെ ഓഫീസസ് എന്തൊക്കെയായിരുന്നു, അവർ എന്തൊക്കെ ശുശ്രൂഷകളാണ്, പ്രവൃത്തികളാണ് ചെയ്തിരുന്നത് എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമായിട്ട് പറഞ്ഞാൽ അവർ ഒരു പ്രവാചകി ആയിരുന്നു. She was a prophetess. രണ്ടാമത്, അവൾ ഒരു ന്യായാധിപയായിരുന്നു. She was a judge. Israel ജനങ്ങൾക്ക് മുഴുവനും, ഒരു രാജ്യത്തിന് മുഴുവനും ന്യായപാലനം ചെയ്യുകയും നീതിയുടെ വഴികൾ പറഞ്ഞു കൊടുക്കുകയും കേസുകളൊക്കെ തീർപ്പ് കൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ജ്ഞാനമുള്ള ഒരു വിവേകമതിയായ സ്ത്രീയായിരുന്നു. കൂടാതെ അവൾക്ക് സൈനിക നേതൃത്വവും എടുക്കുവാൻ അവസരം കിട്ടിയിട്ടുണ്ട്. She was a military leader എന്നും ഈ സംഭവത്തിൽ കാണാൻ സാധിക്കും. അവർ നല്ല കവിതകളൊക്കെ എഴുതുന്ന ഒരു സ്വഭാവമുള്ളവളായിരുന്നു, പാട്ടുപാടുന്നവളായിരുന്നു. എന്ന് മാത്രമല്ല, 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നു, ദെബോറയായ ഞാൻ ഇസ്രായേലിൽ ഒരു മാതാവായി എഴുന്നേറ്റ് വന്നു എന്ന് അവൾ പറയുന്നു. അതിൻ്റെ അർത്ഥം, ഈ വലിയ ലക്ഷക്കണക്കായ ജനമുള്ള ഈ വലിയ ഇസ്രായേൽ ജനതയ്ക്ക് മുഴുവനും ദെബോര ഒരു മാതാവായിരുന്നു. അത്രയും വിശാല ഹൃദയമുള്ള, എല്ലാവരുടെയും മാതാവ് എന്നുള്ള നിലയ്ക്ക് തന്നെ തന്നെ കാണാൻ കഴിയുന്ന ഒരു മഹതിയായിരുന്നു ഈ ദെബോര എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദെബോരയുടെ സമകാലികരെക്കുറിച്ച് പറഞ്ഞാൽ ആ അധ്യായങ്ങളിൽ, രണ്ട് അധ്യായങ്ങളിൽ കാണാൻ സാധിക്കും. ബാരാക്ക് ഇസ്രായേലിൻ്റെ സൈനിക നേതൃത്വം കൊടുത്ത വ്യക്തിയായിരുന്നു. അതുപോലെ അവരുടെ ശത്രുവായിരുന്ന കനാന്യ രാജാവായ യാബിൻ, അയാളെക്കുറിച്ച് ഇവിടെ വായിക്കുന്നു. കൂടാതെ ഈ യാബിൻ്റെ സൈന്യാധിപനെ കൊന്നുകളഞ്ഞ യായേൽ എന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നു. കൂടാതെ യാബിൻ്റെ കമാൻഡറായിരുന്ന ജനറലായിരുന്ന സിസര. ഇത്രയും ആളുകളാണ് ഇവരുടെ കണ്ടംപററീസ് അഥവാ സമകാലികർ എന്ന് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് വേഗം ഈ കാര്യങ്ങൾ ചിന്തിച്ച് മുമ്പോട്ട് പോകാം. ഈ ദെബോരയെക്കുറിച്ച് പറഞ്ഞാൽ ഇസ്രായേൽ ദേശത്ത് ഏതാണ്ട് 12 ന്യായാധിപന്മാർ ന്യായാധിപ വേല ചെയ്തിരുന്നു, ന്യായാധിപന്മാരായിരുന്നു. അതിൽ നാലാമത്തെ ജഡ്ജ് അഥവാ ന്യായാധിപയാണ് ദെബോര എന്ന് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ആ കാലത്ത് ഒരു ന്യായാധിപതിയായിട്ട് വന്നത് എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ദൈവം നോക്കിയപ്പോൾ പുരുഷന്മാരിലാരും ദൈവഭക്തിയുള്ളവരും നേതൃത്വ ഗുണമുള്ളവരും പരിജ്ഞാനമുള്ളവരുമായിട്ട് അവരാരും തന്നെ പുരുഷന്മാരുടെ ഇടയിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വലിയ സ്വാധീനമോ പദവിയോ ഒന്നുമുള്ള ഒരു സമൂഹമല്ല അത്. സ്ത്രീകൾക്ക് രണ്ടാം സ്ഥാനം മാത്രമേ സമൂഹത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കഴിവുള്ള ഒരു ന്യായാധിപനായി പുരുഷന്മാരെ കണ്ടെത്താൻ ദൈവത്തിന് കഴിയാഞ്ഞതുകൊണ്ട് ആ സ്ഥാനം ദെബോരയ്ക്ക് കൊടുത്തു എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല.
ദെബോരയെക്കുറിച്ച് പറഞ്ഞാൽ അവൾ പ്രവചന ശുശ്രൂഷയും ന്യായാധിപൻ്റെ ശുശ്രൂഷയും ഇത് രണ്ടും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ 3 പേരെ മാത്രമേ ഇസ്രായേൽ ചരിത്രത്തിൽ കാണാനുള്ളൂ. ഒന്ന് മോശയാണ്, രണ്ടാമത് ദെബോരയാണ്, മൂന്നാമത് ശമൂവേലാണ്. ഇവർ 3 പേരും ഉയർന്ന ഒരു തലത്തിൽ ഈ 2 ഓഫീസുകളും വഹിച്ചിരുന്നവരാകുന്നു എന്ന് കാണാൻ സാധിക്കും. കൂടാതെ ന്യായാധിപന്മാർ 12 പേരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ സ്ത്രീ എന്നുള്ള ഗണത്തിൽ ഈ ഒരൊറ്റ ആൾ ദെബോര മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ 11 ന്യായാധിപന്മാരും പുരുഷന്മാരായിരുന്നു എന്നാണ് നാം കാണുന്നത്. അവൾക്ക് ന്യായാധിപതി എന്നുള്ള ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. അതെങ്ങനെ കിട്ടിയെന്നൊന്നും ഇവിടെ പറയുന്നില്ല. ഇവിടെ അവളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ അവൾ ന്യായം വിധിച്ചിരുന്നു. She was A judge എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അതിൻ്റെ അർത്ഥം അവൾ ദൈവത്തെ ആശ്രയിക്കുന്ന, അനുസരിച്ച് ജീവിക്കുന്ന ദൈവഭക്തിയുള്ള ഒരു സ്ത്രീ ആയിരുന്നു. വളരെ സത്യസന്ധമായിട്ട് ജീവിക്കുകയും അന്നത്തെ സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കും അവിടുത്തെ അവരുടെ കാഴ്ചപ്പാടുകൾക്കുമൊക്കെ അപ്പുറത്തായിട്ട് ദൈവം ഈ സഹോദരിയെ, ഈ ദേവദാസിയെ ഒരു വലിയ ശുശ്രൂഷ ഏൽപ്പിക്കുകയും ചെയ്തു എന്ന് കാണാനായിട്ട് സാധിക്കും. അവൾക്ക് ദൈവഭക്തിയും ദൈവത്തോടുള്ള സ്നേഹവും ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിക്കുവാനുള്ള ഒരു താല്പര്യവും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഈ 4-5 അധ്യായങ്ങളിൽ ദെബോരയുടെ കഥ എന്താണ് ആ കാലത്ത് സംഭവിച്ചത് എന്ന് വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിലുള്ള ചില വചനങ്ങൾ മാത്രമേ നാം ഇന്ന് വായിക്കുന്നുള്ളൂ. നമുക്ക് ആ സംഭവം അറിയാം. ഞാൻ ചുരുക്കമായിട്ടും ആ സംഭവം പറയാം. ന്യായാധിപന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ ആദ്യത്തെ 3 ന്യായാധിപന്മാർക്ക് ശേഷം നാലാമതായിട്ടാണ് ദെബോര രംഗപ്രവേശനം ചെയ്യുന്നത്. ആദ്യത്തെ ന്യായാധിപന്മാർ 2ഉം 3 ആളുകൾ ഏഹൂദും അതിനുശേഷം ഷംഗർ എന്ന ആളുമായിരുന്നു. ഏഹൂദും ഷംഗറും ന്യായാധിപന്മാരായിരുന്നു. അവർക്ക് ശേഷം 80 വർഷം ദേശത്ത് സ്വസ്ഥതയുണ്ടായി. 2 തലമുറകൾ ശാന്തമായിട്ട് കടന്നുപോയി എന്ന് കാണാം. എന്നാൽ 2 തലമുറകൾ കഴിഞ്ഞപ്പോൾ 80 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഇസ്രായേൽ ജനം വീണ്ടും അധപ്പതിച്ചു. അവർ ദൈവത്തെ വിട്ട് പാപകരമായ വഴികളിലേക്കും ദോഷങ്ങളിലേക്കും ഒക്കെ വഴുതിപ്പോയി എന്നും ആ സമയത്ത് ദൈവം കനാന്യ രാജാവായ യാബീനെ ഇസ്രായേലിനെതിരായിട്ട് അവരെ അടിച്ചൊതുക്കുവാനായിട്ട് ദൈവം യാബീനെ അനുവദിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അഥവാ യാബീന് ഇസ്രായേൽ ജനത്തെ ദൈവം വിറ്റുകളഞ്ഞു എന്നൊരു പ്രയോഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാപത്തിൽ അധിവസിക്കുന്ന ഇസ്രായേൽ ജനങ്ങളെ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർക്ക് യാബീൻ രാജാവിൻ്റെ അടിമത്തം കുറച്ച് കാലത്തേക്ക് കൊടുത്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. യാബീൻ രാജാവിൻ്റെ കമാൻഡർ അഥവാ ജനറലായിരുന്നു സിസര.
ഇവർ ഇസ്രായേൽ ജനത്തെ ഉപദ്രവിക്കുകയും ഞെരുക്കുകയും ചെയ്തുവെന്ന് കാണാൻ സാധിക്കും. നമുക്ക് രണ്ട് വചനങ്ങൾ വീണ്ടും വായിക്കാം. ന്യായാധിപന്മാർ 4-ാം അധ്യായം 2ഉം 3ഉം വചനങ്ങൾ, Judges chapter 4 verses 2 and 3 വായിക്കാം.
യഹോവ അവരെ ഹസോരിൽ വാണ കനാന്യ രാജാവായ യാബീന് വിറ്റുകളഞ്ഞു. അവന്റെ സേനാപതി ജാതികളുടെ ഹാരോശേത്തിൽ പാർത്തിരുന്ന സിസേര ആയിരുന്നു. അവന് 900 ഇരുമ്പ് രഥമുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ മക്കളെ 20 സംവത്സരം കഠിനമായി ഞെരുക്കിയത് കൊണ്ട് ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു.
ഇതാണ് പശ്ചാത്തലം. ഇസ്രായേൽ ജനം യാബീൻ രാജാവിൻ്റെ, കനാന്യ രാജാവിൻ്റെ കീഴിൽ വല്ലാതെ ഞെരുങ്ങി കഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ മിസ്രയീമിൽ അവർ ദൈവത്തോട് നിലവിളിച്ചതുപോലെയുള്ള അതിൻ്റെ ഒരു ചെറിയ പതിപ്പായിരിക്കാം യാബീൻ്റെ കീഴിൽ ഇസ്രായേൽ ജനം ഞെരുങ്ങി ജീവിക്കുന്നത്. അങ്ങനെയുള്ള സമയത്താണ് ദെബോരയെ ഒരു പ്രവാചകിയാക്കി, പ്രോഫറ്റസ് എന്നുള്ള അവസ്ഥയിൽ ദൈവം എഴുന്നേൽപ്പിച്ചത്. അവളെ ഒരു നേതാവായിട്ടും ഇസ്രായേൽ ജനത്തിന് ന്യായം പാലിച്ചു കൊടുക്കാനുള്ള ഒരു നേതാവായിട്ട് ദൈവം ഈ ദെബോരയെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നു, അവളെ ഉയർത്തി. അതിൻ്റെ പശ്ചാത്തലമോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് നാം അവിടെ 3, 4, 4ഉം 5ഉം വാക്യങ്ങളിൽ ദെബോര ന്യായപാലനം ചെയ്തു വന്നു. ഈന്തപ്പനയുടെ കീഴിലിരുന്ന്, അവളുടെ വീടിൻ്റെ മുൻപിലിരുന്ന് അവൾ ന്യായപാലനം ചെയ്തുകൊണ്ടിരുന്നു. അവൾ വിവേകമുള്ള ഒരു സ്ത്രീയായിരുന്നു. ഇസ്രായേൽ ജനം അവളുടെ അടുത്ത് തങ്ങളുടെ കേസുകളുമായിട്ട് അതിന് പരിഹാരമുണ്ടാക്കാനായിട്ട് കടന്നു വന്നു എന്ന് കാണാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ഒരു യുദ്ധത്തിൻ്റെ ആഹ്വാനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ജനം അടിമത്തത്തിൽ കഴിയുമ്പോൾ അവർ ദൈവത്തോട് ഒരുപക്ഷെ നിലവിളിച്ച് കരയുന്നുണ്ടാവും. ആ സമയത്ത് ദൈവം അവിടെ ഒരു വിടുതലിന് വേണ്ടി ദെബോരയെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ദെബോര ഒരു പ്രവാചകിയായിരുന്നു. അവൾ ദൈവശബ്ദം കേൾക്കുന്നവളായിരുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തോട് അടുത്ത് ഹൃദയംഗമായിട്ട് ഇടപെടുകയും ദൈവശബ്ദം കേൾക്കുകയും ചെയ്യുന്ന ഒരു ദൈവദാസിയായിരുന്നു. ഇവിടെ ഈ കനാന്യ രാജാവിനോട് പോയി യുദ്ധം ചെയ്യുവാനായിട്ട് ദൈവം ദെബോരയ്ക്ക് ഒരു വചനം അവളുടെ വായിൽ കൊടുത്തു. ആ കാര്യമാണ് നമുക്ക് 6ഉം 7ഉം വാക്യങ്ങൾ വായിക്കാം. Verses same chapter verses 6 and 7 വായിക്കാം.
അവൾ അബീനോവാമിന്റെ മകനായ ബാരാക്കിനെ കേദെശ് നഫ്താലിയിൽ നിന്ന് വിളിപ്പിച്ച് അവനോട്, നീ പുറപ്പെട്ട് താബോർ പർവ്വതത്തിൽ ചെന്ന് നഫ്താലിയുടെയും സെബൂലൂന്റെയും മക്കളിൽ 10,000 പേരെ കൂട്ടിക്കൊള്ളുക. ഞാൻ യാബീന്റെ സേനാപതി സിസേരയെയും അവന്റെ രഥങ്ങളെയും സൈന്യത്തെയും കീശോൻ തോട്ടിനരികെ നിന്റെ അടുക്കൽ കൊണ്ടുവന്ന് നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
ഇവിടെ നാം കാണുന്നു ബാരാക്ക് എന്ന ഒരു സൈനിക നേതാവ് ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം കഴിവുള്ള വ്യക്തിയാണ്. യുദ്ധം ചെയ്യാനും സൈന്യത്തെ നയിക്കുവാനുമൊക്കെ അറിയാവുന്ന ഒരാളായിരിക്കണം. ദൈവം പറയുകയാണ്, നീ ബാരാക്കിനോട് ഈ കാര്യം പറയുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ ബാരാക്കിനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞു. യാബീൻ രാജാവിൻ്റെ സൈന്യാധിപനായ സിസരയ്ക്കെതിരായിട്ട് നീ പോയി യുദ്ധം ചെയ്യണം. നീ ചെന്ന് നഫ്താലി ഗോത്രത്തിലും സെബൂലൂൻ ഗോത്രത്തിലുമുള്ള ജനങ്ങളിൽ 10,000 യുദ്ധസന്നദ്ധരായ ആളുകളെ നീ കൂട്ടിക്കൊണ്ട് പോയി യാബീൻ്റെ സേനാപതി സിസരയെയും അവൻ്റെ രഥങ്ങൾക്കുമെതിരായിട്ട് നീ യുദ്ധം ചെയ്യണം എന്ന് മാത്രമല്ല, ദൈവം പ്രവാചകവാക്യം അവളിൽ കൂടെ കൊടുത്തു. ദൈവം പറയുകയാണ്, ഞാൻ യാബീൻ്റെ സേനാപതി സിസരയെയും അവൻ്റെ രഥങ്ങളെയും സൈന്യത്തെയും കീശോൻ തോട്ടിനരികെ നിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്ര ശക്തിയോടെ അധികാരത്തോടെ ദൈവശബ്ദം സംസാരിക്കുന്ന ഒരു വ്യക്തിയും ആ തലമുറയിൽ ഇസ്രായേൽ ദേശത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ദൈവം ഈ ദൈവദാസിയെ, ഈ സഹോദരിയെ അതിനായിട്ട് ഉപയോഗിച്ചു. അവൾ ഈ കാര്യം ബാരാക്കിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ബാരാക്ക് അത് ഭാഗികമായിട്ട് സമ്മതിച്ചു. എങ്കിലും ബാരാക്കിന് ധൈര്യമുണ്ടായിരുന്നില്ല. അതെ, അത് നമുക്ക് 8ഉം 9ഉം വാക്യങ്ങൾ വായിക്കാം. വേഴ്സസ് 8 and 9. Barak എന്താ പറഞ്ഞത്?
ബാരാക്ക് അവളോട്, നീ എന്നോടുകൂടെ വരുന്നെങ്കിൽ ഞാൻ പോകാം, നീ വരുന്നില്ല എങ്കിൽ ഞാൻ പോകുകയില്ല എന്ന് പറഞ്ഞു. അതിന് അവൾ, ഞാൻ നിന്നോടുകൂടെ പോരാം, എന്നാൽ നീ പോകുന്ന യാത്രയാൽ ഉണ്ടാകുന്ന ബഹുമാനം നിനക്ക് വരികയില്ല. യഹോവ സിസേരയെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദെബോരാ എഴുന്നേറ്റ് ബാരാക്കിനോട് കൂടെ കേദേശിലേക്ക് പോയി.
നോക്കുക, ഇവിടെ ദൈവത്തിൻ്റെ വചനമാണ് ബാരാക്കിനോട് ദെബോര പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ബാരാക്കിന് അത്ര ധൈര്യം പോരാ. അവന് തനിയെ യുദ്ധം ചെയ്യുവാൻ നയിക്കുവാനുള്ള ധൈര്യം പോരാ. അതുകൊണ്ട് പറയുകയാണ്, ദെബോരയെ, നിങ്ങളൊരു പ്രവാചകിയാണ്, നിങ്ങളൊരു നല്ല ജ്ഞാനമുള്ള വ്യക്തിയാണ്, നിങ്ങളും എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ യുദ്ധത്തിന് പോകാം എന്ന് പറഞ്ഞു. ഇവിടെ ദൈവം എന്താണ് ബാരാക്കിനോട് പറഞ്ഞത്? ഞാൻ സൈന്യങ്ങളെ, ശത്രു സൈന്യങ്ങളെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ദൈവത്തിൻ്റെ പ്ലാൻ എ ആയിരുന്നു. ആദ്യത്തെ ദൈവത്തിൻ്റെ നല്ല പദ്ധതിയായിരുന്നു ദൈവം പറഞ്ഞത്, നീ ബാരാക്കെ, നീ പോയി യുദ്ധം ചെയ്താൽ ഞാൻ നിൻ്റെ കയ്യിൽ അവരെല്ലാം ഏൽപ്പിക്കും. ദൈവത്തിൻ്റെ ഒന്നാമത്തെ പ്ലാൻ അതായിരുന്നു. എന്നാൽ ബാരാക്കിന് ധൈര്യം പോരാ. അവൻ പറഞ്ഞു, ദെബോരയെ നിങ്ങളും കൂടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ രണ്ടാമത്തെ പ്ലാൻ ദെബോര പറഞ്ഞു, ശരി ഞാനും വരാം, പക്ഷേ യുദ്ധത്തിൻ്റെ ജയം ലഭിക്കുമ്പോൾ അതിൻ്റെ ബഹുമാനം നിനക്ക് വരികയില്ല. സിസരയെ കൊല്ലുന്നതിനുള്ള അതിൻ്റെ ആ മഹത്വം വേറൊരു പാവപ്പെട്ട സ്ത്രീക്കായിരിക്കും കിട്ടുന്നത് എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ പ്ലാൻ ബി, രണ്ടാമത്തെ പ്ലാനിലാണ് ഇവിടെ കാര്യങ്ങൾ ഓടുന്നത്. പ്രിയ സഹോദരങ്ങളെ, ദൈവം പലപ്പോഴും നമ്മുടെ ബോധ്യങ്ങളിൽ, നമ്മുടെ മനസ്സിൽ ചില കാര്യങ്ങൾ വ്യക്തമായി ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ നമ്മോട് പ്രസ്താവിക്കും. നാം അത് വിശ്വസിച്ച് ഏറ്റെടുക്കണം. അത് ഏറ്റെടുക്കാഞ്ഞാൽ ദൈവം ചിലപ്പോൾ രണ്ടാമത്തെ പ്ലാൻ നമുക്ക് അറിയിച്ചു തരും. അത് അത്രയും നല്ലതായിരിക്കുകയില്ല. ദൈവം നമുക്ക് വ്യക്തമായി തരുന്നത്, മുമ്പൊരു ദൈവദാസൻ പറഞ്ഞതുപോലെ, ദൈവം വെളിച്ചത്തിൽ സംസാരിച്ചത് ഇരുട്ടത്ത് സംശയിക്കരുത് എന്ന് പറഞ്ഞതുപോലെ, ദൈവം ചില കാര്യങ്ങൾ വ്യക്തതയോടെ നമുക്ക് വചനത്തിൽ കൂടെയും മറ്റ് സഹോദരങ്ങൾ കൂടെയൊക്കെ നമ്മോട് സംസാരിക്കുമ്പോൾ നാം അത് സംശയിക്കരുത്. ഇവിടെ ദൈവം ഇടപെട്ടു. ഈ കഥയുടെ അവസാനത്തേക്ക് വരികയാണ്. ഇസ്രായേൽ ജനങ്ങൾക്ക് വലിയ വിജയമുണ്ടായി. 4-ാം അധ്യായം 14ഉം 15ഉം വചനങ്ങൾ കൂടെ നമുക്ക് വായിക്കാം. വേഴ്സസ് 14 and 15.
അപ്പോൾ ദെബോരാ ബാരാക്കിനോട്, പുറപ്പെട്ടു ചെല്ലുക, യഹോവ ഇന്ന് സിസേരയെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, യഹോവ നിനക്ക് മുൻപായി പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ബാരാക്കും അവന്റെ പിന്നാലെ 10,000 പേരും താബോർ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങിച്ചെന്നു. യഹോവ സിസേരയെയും അവന്റെ സകല രഥങ്ങളെയും സൈന്യത്തെയും ബാരാക്കിന്റെ മുൻപിൽ വാളിന്റെ വായ്ത്തലയാൽ തോൽപ്പിച്ചു. സിസേര രഥത്തിൽ നിന്നിറങ്ങി കാൽനടയായി ഓടിപ്പോയി.
ഇവിടെ അത്ഭുതകരമായ രീതിയിൽ ദൈവം ദെബോരയിൽ കൂടെ പ്രവചനവാക്യമായി പറഞ്ഞതിൻ്റെ അനുസരണമായി അതുപോലെ തന്നെ സംഭവിച്ചു. ഇസ്രായേൽ ജനത്തിന് വലിയ വിജയമുണ്ടായി. ശത്രുവിൻ്റെ രഥങ്ങളും സൈന്യങ്ങളും എല്ലാം തോറ്റ് ഓടി. സേനാധിപനായിരുന്ന സിസര രഥത്തിൽ നിന്നിറങ്ങി കാൽനടയായി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുവാനായിട്ട് ശ്രമിച്ചു. എങ്കിലും നമുക്കറിയാം അവൻ രക്ഷപ്പെടാൻ സാധിച്ചില്ല. സിസരയ്ക്കും തോൽവിയുണ്ടായി. അവൻ യുദ്ധത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാനായിട്ട് അങ്ങ് ദൂരെയുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ അവളുടെ കൂടാരത്തിനകത്ത് കയറി ചെന്നു. ടയർഡായിട്ട് ഓടിച്ചെന്ന് ക്ഷീണിതനായി ചെന്നു. അവളുടെ പേരാണ് യായേൽ. അവൾ ശരിക്കും ഇസ്രായേൽക്കാരി ആയിരുന്നില്ല, എങ്കിലും ഇസ്രായേലുമായിട്ട് കണക്ഷനുള്ള ഒരു ഗോത്രത്തിൽപ്പെട്ടവളായിരുന്നു. അവൾ ഇയാളെ മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് കുടിക്കാൻ പാലൊക്കെ കൊടുത്തു. എന്നിട്ട് മൂടി പുതപ്പിച്ച് കിടത്തി, ഞാൻ നോക്കിക്കോളാം, നീ ഇവിടെ കിടന്നുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ ചെയ്തത് കൂടാരത്തിൻ്റെ ഒരു കുറ്റി ഊരി ഉറങ്ങിക്കിടന്ന ഗാഠനിദ്രയിലായിരുന്ന ഈ സിസരയുടെ തലയിൽ കൂടെ അടിച്ച് കയറ്റി. ആ കുറ്റി നിലത്തിയെന്ന് പതിഞ്ഞു. അവൻ്റെ തലച്ചോറൊക്കെ ഒരു പക്ഷേ പൊട്ടിപ്പോയി കാണും. അങ്ങനെയാണ് അവൻ ദയനീയമായ രീതിയിൽ മരിച്ച് അവിടെ തന്നെ കിടന്നു. ആ കുറ്റിയും തലയിൽ വെച്ചുകൊണ്ട് അവിടെ തന്നെ സിസര കിടക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. ദൈവം തൻ്റെ പ്രവൃത്തി അത്ഭുതകരമായിട്ട് നടത്തുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്നും ദൈവം തുടരുന്നു. ദൈവത്തിന് വലിയ വേല ചെയ്യുവാനായിട്ട് സാധിക്കും എന്ന് നാം വിശ്വസിക്കണം. ഇതാണ് ദെബോരയുടെ ആ രണ്ടധ്യായങ്ങളിലുള്ള കഥയുടെ സാരാംശം. ഇന്നും ദൈവം പ്രവർത്തിക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വാസത്തോടെ മുമ്പോട്ട് പോകാം. നമുക്ക് തുടർന്ന് ചിന്തിക്കാം. അതിനുശേഷം അഞ്ചാം അധ്യായത്തിൽ ദെബോരയുടെയും ബാരാക്കിൻ്റെയും ഒരു സ്തോത്രഗീതമാണ്. ഒരധ്യായം മുഴുവനും അവരുടെ ഒരു കവിതയാണ്, ഒരു പോയമാണ്. അതും നമുക്ക് വായിക്കാൻ സാധിക്കും. ദൈവം അവർക്ക് നൽകിയ വിജയത്തെ ആഘോഷിക്കുന്ന ഒരു ഗീതമാണ്. ശരിക്കും ആ യുദ്ധത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്തമായ വിവരണമാണ് ആ കവിതയിലുള്ളത്. വളരെ മനോഹരമായ കവിതയാണ്. ഒരു കവിത എന്നുള്ള നിലയ്ക്ക് അത് വായിച്ചെങ്കിലേ അത് നമുക്ക് ആസ്വദിക്കുവാൻ, അത് മനസ്സിലാക്കുവാനും സാധ്യമാവുകയുള്ളൂ. ദൈവം പ്രവർത്തിച്ച വിധങ്ങളെക്കുറിച്ച് ദെബോര കവിത എഴുതി അത് അവരെല്ലാം കൂടെ ചേർന്ന് പാടി ദൈവത്തിന് ആരാധന അർപ്പിച്ചു എന്ന് കാണാൻ സാധിക്കും. അടുത്ത ഭാഗം, മൂന്നാം ഭാഗത്തിലേക്ക് നമുക്ക് വരാം. അതായത് ഈ ദെബോരയുടെ അവളുടെ ജീവിതത്തിൻ്റെ പ്രത്യേക സ്വഭാവങ്ങൾ എന്തൊക്കെയായിരുന്നു? Which were the life characteristics of Deborah. നമുക്ക് ചില പോയിന്റുകൾ, ചില കാര്യങ്ങൾ ഈ സംഭവിച്ച കാര്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും ന്യായാധിപന്മാർ 4ഉം 5ഉം അധ്യായങ്ങളിൽ നിന്ന് ഈ ദെബോരയുടെ സ്വഭാവത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. നാം എല്ലാവരും ഇതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് ശ്രദ്ധിക്കണമേ. ഒന്നാമത്തെ കാര്യം, അവൾ ദൈവത്തിൻ്റെ വിളിക്ക് അനുസരണമുള്ള ഒരു സ്ത്രീയായിരുന്നു. She was obedient to God's call. നമുക്കറിയാം, അവളെക്കുറിച്ച് നാം വായിച്ചിടത്തൊക്കെയും അവൾ ദൈവശബ്ദം കേൾക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ദൈവം അവളുടെ അടുത്ത് വന്ന് ചില വചനങ്ങൾ പ്രവചന വചനങ്ങളായി പറഞ്ഞു കൊടുത്തു. അതാണ് അവൾ പലപ്പോഴും സംസാരിച്ചത്. എന്ന് മാത്രമല്ല, അവൾ പ്രവചനമായി സംസാരിച്ച കാര്യങ്ങളൊക്കെ അച്ചട്ടായി അതുപോലെ സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവൾ ദൈവത്തിൻ്റെ സാക്ഷാൽ ഒരു പ്രവാചകി ആയിരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കുവാനായിട്ട് കഴിയും. അവൾ ദൈവത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും കർത്താവിനോട് ചേർന്നിരിക്കുകയും ദൈവശബ്ദം കേൾക്കുകയും ചെയ്യുന്ന ഒരുവളായിരുന്നു. എനിക്ക് നിങ്ങൾക്കും പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിക്കുകയും കർത്താവിനോട് ചേർന്നിരിക്കുകയും ചെയ്താൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതങ്ങളിൽ ദൈവശബ്ദം കേൾക്കുവാനും സഭയിൽ പ്രവചന ശുശ്രൂഷ നിർവഹിക്കുവാനും ഇന്നും സാധിക്കും. പഴയ നിയമത്തിലെ പ്രവചന ശുശ്രൂഷയിൽ നിന്ന് പുതിയ നിയമത്തിൽ അല്പം വ്യത്യാസമുണ്ട്.
എങ്കിലും അതിൻ്റെ പുറകിലുള്ള പ്രിൻസിപ്പിൾസ് ഒരേ കാര്യം തന്നെയാണ്. അതായത് ദൈവശബ്ദം, ദൈവം സംസാരിക്കുന്നത് കേട്ട് മറ്റുള്ളവരോട് അറിയിക്കുക. 1 കൊരിന്ത്യർ 14-ാം അധ്യായം 3ഉം 4ഉം വചനങ്ങൾ വായിച്ചാൽ എന്താണ് പ്രവചന ശുശ്രൂഷ പുതിയ നിയമത്തിൽ ദൈവം നൽകിയിരിക്കുന്നത്, അതെങ്ങനെയുള്ളതാണെന്ന് കാണാൻ സാധിക്കും. 1 Corinthians chapter 14 verses 3 and 4 വായിക്കാം.
പ്രവചിക്കുന്നവനോ ആത്മീയ വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീയ വർധന വരുത്തുന്നു. പ്രവചിക്കുന്നവൻ സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്നു.
പ്രവചിക്കുന്നവൻ ആത്മീയ വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. അവൻ സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്നു. പുതിയ നിയമത്തിൽ പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും പ്രവചിക്കാനുള്ള അതിനുള്ള അവകാശം ദൈവം കൊടുത്തിട്ടുണ്ട്. ബൈബിളിൽ പല സ്ത്രീകളും പ്രവചന വരമുള്ളവരായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ ദെബോരയെ സംബന്ധിച്ച് അവൾ തൻ്റെ ചുറ്റുമുള്ള ജനങ്ങളോടാണ് സംസാരിക്കുന്നത്, ഇസ്രായേൽ ജനങ്ങളോടാണ് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ആ ജനങ്ങളുടെ ധൈര്യത്തിനും പ്രബോധനത്തിനും ആശ്വാസത്തിനും ആത്മീയ വർധനയ്ക്കും ഒക്കെ ആയിട്ട് അവൾ ആ ഇസ്രായേൽ സഭയോട് സംസാരിക്കുന്നു. അവളുടെ ആ പ്രവചന ശുശ്രൂഷ ശരിക്കും ഫലിച്ചു എന്ന് കാണാൻ സാധിക്കും. ശത്രുക്കളെ അത്ഭുതകരമായിട്ട് തോൽപ്പിക്കുവാനും അതിനുശേഷമുള്ള ഒരു 40 വർഷങ്ങൾ ഇസ്രായേലിൽ വലിയ സമാധാനവും ശാന്തതയും സ്വസ്ഥതയും എന്ന് പറഞ്ഞാൽ ഒരു തലമുറ മുഴുവനും, ഒരു തലമുറയുടെ കാലഘട്ടം ആ ദേശത്ത് ഈ സഹോദരിയുടെ പ്രവചന ശുശ്രൂഷയും നേതൃത്വവും നിമിത്തം ആ ദേശത്തിന് സ്വസ്ഥതയുണ്ടായി. അവിടെ ഒരു ആത്മീയമായ ഒരു റിവൈവൽ, ഒരു ഉണർവ് ഉണ്ടായി എന്ന് പറയാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളും കർത്താവിനെ അനുസരിച്ച് ദൈവശബ്ദം കേട്ട് മുമ്പോട്ട് പോകണം. രണ്ടാമത്, ഈ ദെബോര വളരെ താഴ്മയുള്ള ഒരുവളായിരുന്നു. അവൾക്ക് അധികാരവും വലിയ സ്ഥാനവും ഒന്നും ആഗ്രഹമുണ്ടായിരുന്നില്ല. അവൾ വീട്ടിൽ ഈന്തപ്പനയുടെ മുമ്പിലിരുന്ന് അവൾക്ക് ചെയ്യാവുന്ന ആ ചെറിയ ശുശ്രൂഷ, പക്ഷേ അത് വലിയൊരു വേലയായിരുന്നു. എങ്കിലും കുടുംബത്തിലൊരു ഭാര്യ എന്നുള്ള നിലയ്ക്ക്, ലപ്പിദോത്തിന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും എടുത്തുകൊണ്ട് ഭർത്താവിന് കീഴ്പ്പെട്ടിരുന്നു കൊണ്ട് ദൈവം ഏൽപ്പിച്ച പ്രവൃത്തി അവൾ ചെയ്തു. എന്ന് മാത്രമല്ല, ദൈവത്തിന് തന്നെ ഏൽപ്പിച്ച പ്രവൃത്തിയെല്ലാം താൻ തന്നെ ചെയ്യണം എന്ന് ശഠിക്കാതെ അത് മറ്റുള്ളവരെ ആ പ്രവൃത്തി ഏൽപ്പിച്ചു കൊടുത്തു. ഒരു യുദ്ധത്തിന് പോകാൻ ദൈവം ആവശ്യപ്പെട്ടപ്പോൾ കമാൻഡറായി ദെബോരയല്ല മുമ്പിൽ നിൽക്കുന്നത്, വേഗം ബാരാക്കിനെ ആളയച്ചു വരുത്തി അതിന് കഴിവും പ്രാപ്തിയുമുള്ള ആളിനെ അത് ഏൽപ്പിക്കുന്നു. ദൈവദാസന്മാർ, കർത്താവിൻ്റെ വേലക്കാർ തങ്ങളുടെ വേല മറ്റുള്ളവരെ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കണം, അവരെ ഭരമേൽപ്പിക്കണം, അവരെ വിശ്വസിച്ചേൽപ്പിക്കണം എന്ന് നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ സാധിക്കും. അതെ, മറ്റുള്ളവരെ അവൾ വിലമതിച്ചു. അവൾക്ക് യുദ്ധത്തിന് പോകാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷേ യുദ്ധമൊന്നും ദെബോരയ്ക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ താഴ്മയോടെ അവളത് സമ്മതിച്ചു. അവളത് ഏറ്റെടുത്തു. യുദ്ധത്തിൽ പോകുവാനായിട്ട് അവൾ മനസ്സ് വെച്ചു. ഞാനും വരാം, ദൈവത്തിൻ്റെ പദ്ധതി നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് താഴ്മയോടെ അതിന് സമർപ്പിച്ചു കൊടുത്തു. അത് ഫിലിപ്പ് ലേഖനത്തിൽ നമ്മൾ യേശുവിനെക്കുറിച്ച് വായിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ ശാഠ്യത്താലെ ഒന്നും ചെയ്യരുത്, താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് കരുതണം. ഓരോരുത്തനും സ്വന്തം ഗുണം മാത്രമല്ല മറ്റുള്ളവരുടെ ഗുണവും കൂടെ നോക്കണം. ഇതാണ് ക്രിസ്തുയേശുവിലുള്ള ഭാവം, താഴ്മയുടെ ഭാവം. ഈ സഹോദരി എളിമയുള്ള ഒരു സഹോദരിയായിരുന്നു. മൂന്നാമത്തെ കാര്യം, അവൾ വളരെ ധൈര്യശാലിയായിരുന്നു. അവളൊരു വലിയ പട്ടാള മേധാവിയോ സൈന്യാധിപതിയോ ഒന്നും ആയിരുന്നില്ല. എങ്കിലും അവൾ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് കാലെടുത്ത് വെച്ചു. താനും കൂടെ പോയെങ്കിലേ ബാരാക്കിന് ധൈര്യമുണ്ടാകൂ എന്ന് കേട്ടപ്പോൾ ശരി, ഞാനും വരാമെന്ന് പറഞ്ഞ് അവൾ മുമ്പോട്ട് പോയി. പക്ഷേ ദെബോരയെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ വചനം അവൾ ഏറ്റെടുത്തുകൊണ്ടാണ് പോയത്. ആവർത്തന പുസ്തകം 31-ാം അധ്യായം എടുക്കാം. അതിൻ്റെ 8-ാം വചനം, ഡ്യൂട്രോണോമി ചാപ്റ്റർ 31 വേഴ്സ് 8 വായിക്കാം.
യഹോവ തന്നെ നിനക്ക് മുൻപായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെയിരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്.
ഇതാണ് ദൈവം അരുളി ചെയ്ത വചനം. ഈ വചനമൊക്കെ ദെബോരയ്ക്ക് അറിയാം. ആ വചനം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത് എന്നുള്ള ഈ ദൈവത്തിൻ്റെ വാഗ്ദാന വചനം മുറുകെ പിടിച്ചുകൊണ്ട് ദെബോരയും യുദ്ധക്കളത്തിലേക്ക് പോയി. ദൈവം അത്ഭുതകരമായ വിടുതൽ അവിടെ കൊടുത്തു. ഈ കാലങ്ങളിൽ ഞാനും നിങ്ങളും നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പ്രോമിസസ്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ വിശ്വസിച്ച് മുറുകെ പിടിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് ജീവിക്കുമ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും സഭയായിട്ടും ഒക്കെ വിജയകരമായ അനുഗ്രഹീതമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇങ്ങനെ പറയാറുണ്ട്, ഒരു പറച്ചിൽ, ഇങ്ങനൊരു വചനം പറയാറുണ്ട്, God doesn't call the qualified but qualifies the called. ദൈവം എല്ലാ യോഗ്യതകളും ഉള്ളവരെ അല്ല ദൈവം വിളിക്കുന്നത്, മറിച്ച് ദൈവം തൻ്റെ ഇഷ്ടപ്രകാരം വിളിച്ചവരെ അവരെ യോഗ്യരാക്കി മാറ്റുകയാണ്. ഞാൻ നിങ്ങളും വലിയ കഴിവുള്ളവരും പഠിപ്പുള്ളവരും ഒന്നും ആയിരിക്കുകയില്ല. നമ്മൾ സാധാരണക്കാരായ ആളുകളായിരിക്കും. നമ്മെയാണ് ദൈവം വിളിച്ചത്. ദൈവം നമ്മെ വിളിച്ച പദ്ധതിക്കായിട്ട്, ആ ഉദ്ദേശത്തിന് വേണ്ടി ദൈവം നമ്മെ അതിനുള്ള യോഗ്യത നൽകി നമ്മെ ക്വാളിഫൈ ചെയ്യും എന്ന് ഇന്ന് രാത്രി നമുക്ക് വിശ്വസിക്കാം. നാലാമത്തെ കാര്യം, ഈ ദെബോര വളരെ വിശ്വാസവും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അവൾ സത്യസന്ധതയുള്ളവളും ആത്മാർത്ഥതയുള്ളവളും ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ഇസ്രായേൽ ദേശത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി തന്നെത്താൻ സമർപ്പിച്ച ഒരു ദൈവദാസിയും ആയിരുന്നു. അവളുടെ ദൈവത്തിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പുമൊക്കെ മനസ്സിലാക്കി വളരെ കൃപയോടെ അവൾ ചെയ്തു. അവൾ വളരെ ധാർമ്മികമായിട്ട്, morally also she was an upright person. എന്തെങ്കിലും ഒരു തെറ്റായ ഒരു ധാരണയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, മനുഷ്യർക്ക് തെറ്റായ ഒരു ചിന്ത ഉണ്ടാകത്തക്കവണ്ണമുള്ള യാതൊരു അധാർമികമായ മോശമായ ജീവിതവും അവൾക്കുണ്ടായിരുന്നില്ല. ഏറ്റവും ന്യായമായി മറ്റുള്ളവരുടെ മുമ്പിൽ പക്വതയോടെ അവൾ ജീവിച്ചു. ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്കും അവളുടെ ജോലി, അവരുടെ ആ മിനിസ്ട്രി ചെയ്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. കൂടെ ദെബോരയെക്കുറിച്ചാണ് പറയുന്നെങ്കിലും അവളുടെ ഭർത്താവായ ലപ്പീദോത്തിനെക്കുറിച്ചും രണ്ട് വാക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ ലപ്പീദോത്തിനെയും നാം അഭിനന്ദിക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഭാര്യയ്ക്ക് വലിയൊരു മിനിസ്ട്രി ഉണ്ട്, പ്രവാചക ശുശ്രൂഷ ദൈവം കൊടുത്തു. പക്ഷേ ലപ്പീദോത്തിന് ആ മിനിസ്ട്രി ഒന്നുമില്ല. എന്നാൽ അദ്ദേഹം അതിൽ പിണങ്ങിയൊന്നുമില്ല, അസൂയപ്പെട്ടില്ല. ഭാര്യയുടെ കൂടെ നിന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് ആ വേലയിൽ പങ്കാളിയായി ആ ഭർത്താവും കൂടെ നിന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മനോഹരമായൊരു കാര്യമാണ്. ദൈവം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, ഭർത്താവിനോ ഭാര്യയ്ക്കോ ഏതെങ്കിലും ഒരു മിനിസ്ട്രി, ഒരു ശുശ്രൂഷ, ഒരു പ്രവൃത്തി കൊടുത്താൽ കുടുംബക്കാരായ കുടുംബത്തിലുള്ള മറ്റ് ആളുകൾ അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുകയും അവരോട് കൂടെ നിൽക്കുകയും വേണം. അതാണ് ലപ്പിദോത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം, ഈ ദെബോര ദൈവത്തെ ആരാധിക്കുന്നവളായിരുന്നു. അതും കൂടെ നമുക്ക് വായിക്കാം. അഞ്ചാം അധ്യായത്തിൽ ദെബോരയുടെ പാട്ടുണ്ട്. അതിൽ 2-3 വാക്യങ്ങൾ വായിക്കാം.
നായകന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സ്വമേധയാ സേവിച്ചതിനും യഹോവയെ വാഴ്ത്തുവീൻ. രാജാക്കന്മാരെ കേൾപ്പീൻ, പ്രഭുക്കന്മാരെ ചെവി തരുവീൻ. ഞാൻ പാടും, യഹോവയ്ക്ക് ഞാൻ പാടും, ഇസ്രായേലിൻ ദൈവമായ യഹോവയ്ക്ക് കീർത്തനം ചെയ്യും.
ഇവിടെ ദെബോര ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് പാടുന്ന പാട്ട് നിങ്ങൾ വായിക്കണം. അവൾ ദൈവത്തെ സ്നേഹിക്കുന്നവളായിരുന്നു. എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. ദൈവം ബലഹീന പാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നു. നമ്മയൊക്കെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നാം താഴ്മയോടെ, എളിമയോടെ, അനുസരണത്തോടെ ദൈവത്തെ ആശ്രയിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് ദെബോരയെ പോലെ കർത്താവിനെ സേവിച്ച് നമ്മുടെ ആയുഷ്കാലം ദൈവം നൽകിയ തലമുറയിൽ ദൈവത്തെ സേവിച്ചുകൊണ്ട് കടന്നു പോകാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദാവീദിനെക്കുറിച്ച് പറയുമ്പോൾ തൻ്റെ തലമുറയിൽ താൻ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തു കടന്നുപോയി എന്ന് വായിക്കുന്നു. ദെബോര തൻ്റെ തലമുറയിൽ ശുശ്രൂഷ ചെയ്തു.